ورحمة الله. بسم الله، الحمد لله، اللهم صل وسلم على نبينا محمد. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിൻ്റെ അവസാന ഭാഗത്തുള്ള കിതാബുൽ ജാമിഅ, അതിലെ ബാബുൽ അദബിൽ നിന്നുള്ള ഹദീസുകളാണ് നാം വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതായി എട്ടാമത്തെ ഹദീസ്, ഇദാ അതസ അഹദുക്കും ഫൽയഖുൽ അൽഹംദുലില്ലാ. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ തുമ്മിയാൽ അയാൾ അൽഹംദുലില്ലാ എന്ന് പറയട്ടെ. ഫൽയഖുൽ ലഹു അഖൂഹു ഔ സ്വാഹിബുഹു, അത് കേൾക്കുന്ന അവൻ്റെ സഹോദരൻ യർഹമുക്കുല്ലാ, അതിന് മറുപടിയായി യർഹമുക്കുല്ലാ എന്ന് പറയട്ടെ. ഫഇദാ ഖാല ലഹു, അതിനുശേഷം തുമ്മിയാൾ വീണ്ടും പറയട്ടെ, യഹ്ദീകുമുല്ലാ വയുസ്ലിഹു ബാലക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഈ ഒരു ഹദീസ് നമ്മൾ മുമ്പ് കൂടുതലായി വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയം നമ്മൾ അടുത്ത ഹദീസ് വായിക്കുകയാണ്. ഒൻപതാമത്തെ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്ന ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യശ്റബന്ന അഹദും മിൻകും ഖായിമ. നിങ്ങളിൽ ഒരാളും തന്നെ നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത്. വെള്ളം കുടിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വെള്ളം കുടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് നിന്നുകൊണ്ട് കുടിക്കരുത് എന്നാണ്. എന്താണ് വെള്ളം നിന്നുകൊണ്ട് കുടിക്കുന്നതിൻ്റെ വിധി? യഥാർത്ഥത്തിൽ ഈ ഒരു ഹദീസ് മാത്രമായിക്കൊണ്ട് നമ്മൾ ഉദ്ധരിക്കുകയാണെങ്കിൽ അത് നിഷേധത്തിനുള്ള ഹദീസാണ്, ചെയ്യാൻ പാടില്ല, ഹറാം എന്ന് തന്നെ ഈ ഒരു ഹദീസിൽ നിന്ന് നമുക്ക് ലഭിക്കും. പക്ഷേ ഈ ഒരു ഹദീസ് മാത്രമല്ല, ധാരാളം ഹദീസുകൾ ഈ ഒരു വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ പരിശോധിക്കുമ്പോൾ ഹറാം എന്നുള്ള നിലക്ക്, അതല്ലെങ്കിൽ മക്രൂഹ്, വെറക്ക് വെറുക്കപ്പെട്ട കാര്യം എന്നുള്ള നിലക്കും ഈ ഒരു ഹദീസ് വന്നിട്ടുണ്ട്. ഒരിക്കൽ അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് ഇതുപോലെ വെള്ളം കൊണ്ടുവരപ്പെട്ടു. ആ സമയം അദ്ദേഹം നിന്നുകൊണ്ട് തന്നെ വെള്ളം കുടിച്ചു. എന്നിട്ട് അദ്ദേഹം പറയുന്നതായി കാണാം, ഇന്നന്നാസ യക്റഹു അഹദുഹും അൻ യശ്റബ വഹുവ ഖായിം. ചില ആളുകൾ വിചാരിച്ചിട്ടുണ്ട് നിന്നുകൊണ്ട് വെള്ളം കുടിക്കുക എന്നുള്ളത് അത് വെറുക്കപ്പെട്ടതാണ്, അത് ചെയ്യാൻ പാടില്ല എന്ന് ചില ആളുകൾ വിചാരിച്ചിട്ടുണ്ട്. വഇന്നി റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഅല കമാ റഅയ്തുമൂനി ഫഅൽതു. ഞാൻ ഈ ചെയ്തതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതായി ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നത് എന്ന് അലി റളിയല്ലാഹു അൻഹു അത് ചെയ്യാൻ പറ്റും, പ്രശ്നമില്ല, അത് അനുവദിക്കപ്പെട്ടതാണ് എന്ന് പറയുന്നതായി കാണാം. മാത്രമല്ല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ശരിബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖായിമൻ മിൻ സംസം. സംസം വെള്ളം കുടിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നിന്നുകൊണ്ടാണ് കുടിച്ചത്. മറ്റൊരിക്കൽ കാണാം അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശരിബ ലബനൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാല് കുടിച്ചു. വഹുവ ഖായിമുൻ, നിന്നുകൊണ്ട് തന്നെയാണ് ആ ഒരു പാല് കുടിച്ചത്. വഅൻ യമീനിഹി അഅറാബിയ്യുൻ വഅൻ യസാരിഹി അബൂബക്കർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ വലത്തെ വശത്ത് ഒരു അറാബി ഉണ്ടായിരുന്നു, ഇടത്തെ വശത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഫഅഅതാ അൽ അറാബിയു ഫദ്ലഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വലത്തെ ഭാഗത്തുള്ള അറാബിക്ക് പാല് കൊടുത്തുകൊണ്ട് പറഞ്ഞു, അൽ ഐമൻ ഫൽ ഐമൻ, ആദ്യം വലത്തെ ഭാഗത്തുള്ള ആൾ, പിന്നീട് അതിനടുത്ത ആൾ, അങ്ങനെയാണ് നൽകേണ്ടത് എന്ന് റസൂലുള്ള പറഞ്ഞു എന്നാണ്. ഈ ഹദീസുകളിൽ നിന്നൊക്കെ നമുക്ക് ഇതിന് വിരുദ്ധമായിക്കൊണ്ട്, അതല്ലെങ്കിൽ ഇതിന് എതിരായിക്കൊണ്ട് കുടിക്കരുത് എന്ന് പറഞ്ഞ hadees, അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കുടിക്കാം, അത് പ്രശ്നമില്ല, റസൂലുള്ള കുടിച്ചിട്ടുണ്ട് എന്ന ഹദീസുകൾ രണ്ട് തരത്തിൽ ലഭിക്കുന്നു. എന്താണ് ഇങ്ങനെ രണ്ട് തരത്തിൽ ലഭിച്ചാൽ ഈ ഹദീസുകളെ നമ്മൾ എങ്ങനെ യോജിപ്പിച്ചുകൊണ്ട് മനസ്സിലാക്കും? ഇതിനെ പണ്ഡിതന്മാർ രണ്ട് തരത്തിലാണ് മനസ്സിലാക്കിയത്. ഒന്നാമത്, ചില പണ്ഡിതന്മാർ, ഇമാം സനആനിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞു, ആദ്യ കാലഘട്ടത്തിൽ അത് നിന്നുകൊണ്ട് കുടിക്കാൻ അനുവദിക്കപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് കാലങ്ങൾക്ക് ശേഷം അവസാന കാലഘട്ടത്തിലാണ് നിന്നുകൊണ്ട് കുടിക്കുക എന്നുള്ളത് നിരോധിക്കപ്പെട്ടത്. അതുകൊണ്ടത് ഹറാം തന്നെയാണ്, ഒരിക്കലും നിന്നുകൊണ്ട് കുടിക്കാൻ പാടില്ല. ഇതാണ് ഒരു കൂട്ടം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇമാം നവവി റഹിമഹുള്ളയെ പോലെ ധാരാളം ഭൂരിപക്ഷം ആളുകളും പറഞ്ഞ ശരിയായ അഭിപ്രായത്തോട് ഏറ്റവും കൂടുതൽ യോജിച്ച അഭിപ്രായം രണ്ടാമത്തെ അഭിപ്രായമാണ്. ഹറാം എന്ന് പറയാൻ പാടില്ല, അത് ഹറാമല്ല. യഥാർത്ഥത്തിൽ റസൂലുള്ള അവിടെ നിങ്ങൾ കുടിക്കരുത് എന്ന ഉദ്ദേശം അത് മക്രൂഹാണ്, വെറുക്കപ്പെട്ടതാണ്. ഒരാൾ നിന്നുകൊണ്ട് കുടിച്ചാൽ അതിന് അയാളൊരു വലിയ ഹറാം ചെയ്തു എന്ന് പറയാൻ പാടില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിരവധി തവണ ഇങ്ങനെ കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഉൾപ്പെടുക മക്രൂഹിൻ്റെ ഗണത്തിലാണ്. ഒരാൾക്ക് ഇരുന്ന് കുടിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നാണ് ഈ രണ്ട് ഹദീസുകളെ എല്ലാം യോജിപ്പിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒരാൾക്ക് ഇരുന്നും കുടിക്കാം, അതല്ലെങ്കിൽ നിന്നുകൊണ്ടും കുടിക്കാം, ഇതിനൊന്നും വിലക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വെച്ചുകൊണ്ട് പറയുന്നതായി കാണാം. ഇനി മാത്രമല്ല, ഈ ഒരു അഭിപ്രായത്തെയാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും ശരിയായിക്കൊണ്ട് കാണപ്പെട്ടിട്ടുള്ളത്. ഇതിനോട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന മറ്റൊരു മസലയാണ്, നിന്നുകൊണ്ട് വെള്ളം കുടിക്കാൻ പറ്റുമെങ്കിൽ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വിധി എന്താണ്? ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു നഹാ അൻ യശ്റബ റജുല ഖായിമ. നിന്നുകൊണ്ട് വെള്ളം കുടിക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിട്ടുണ്ട്. അഥവാ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അത് വെറുക്കപ്പെട്ട ഒരു കാര്യമാണ്. പിന്നീട് അദ്ദേഹത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഫഖുൽനാ ഫൽ അഖിൽ, റസൂലെ അങ്ങനെയാണെങ്കിൽ നിന്നുകൊണ്ട് തിന്നുക എന്നുള്ളത് എന്താണ്? ഫഖാൽ ദാലിക അശദ്, അത് ഇതിനേക്കാൾ മോശമാണ്, അത് ഇതിനേക്കാൾ ശക്തമാണ്, അഥവാ ഇതിനേക്കാൾ സമയമെടുത്തുകൊണ്ട് ചെയ്യേണ്ട കാര്യമാണ്, അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല എന്ന് ചില പണ്ഡിതന്മാർ സൂചിപ്പിച്ചതായി കാണാം. എങ്കിലും ഈ ഒരു വെള്ളത്തിൻ്റെ വിഷയത്തിൽ നിന്നുകൊണ്ട് കുടിക്കാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്, അതും അനുവദിക്കപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ റളിയല്ലാഹു അൻഹു ഒരിക്കൽ സഞ്ചരിച്ച സന്ദർഭത്തിൽ അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾ റസൂലിന്റെ കൂടെ നടന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുമായിരുന്നു. വെള്ളം കുടിക്കാൻ സമയം ഞങ്ങൾ അവിടെ നിന്നുകൊണ്ട് വെള്ളം കുടിക്കും, ശേഷം വീണ്ടും ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നടക്കുമായിരുന്നു എന്ന് റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. അതും ഇതുപോലെ തന്നെ ഒരു ഇഖ്തിലാഫുള്ള, പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. അപ്പം ആ വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടത് അത് വിരോധിക്കപ്പെട്ട കാര്യമല്ല, എങ്കിലും നമുക്ക് ഏറ്റവും നല്ലത് ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. എന്നാൽ നമുക്കതിനുള്ള അവസരമില്ല, ഒരാൾക്ക് വെള്ളം കുടിക്കേണ്ട സമയത്ത് ഇരിക്കാനുള്ളൊരു അവസരമില്ല എങ്കിൽ ആ സമയത്ത് വെള്ളം നിന്നുകൊണ്ട് കുടിക്കാം. അതല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള അവസരം, അത് ഇരിക്കാനുള്ള അവസരമില്ല എങ്കിൽ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടും വിരോധമില്ല എന്നാണ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുള്ളത്.
സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.